നിങ്ങൾ എപ്പോഴെങ്കിലും മരണപ്പെട്ടു പോയവരുടെ പ്രൊഫൈലിൽ കയറി നോക്കിയിട്ടുണ്ടോ? പുഞ്ചിരിക്കുന്ന മുഖമുള്ള അനേകം മനുഷ്യർ, ഉറ്റവരെയും ഉടയവരെയും കൂടെ ചെലവഴിച്ച ദിനങ്ങൾ രേഖപ്പെടുത്തിയ ചിത്രങ്ങൾ, താനേറെ സ്നേഹിച്ച മക്കളോടൊപ്പമുള്ള സെൽഫികൾ. എന്തു വേഗമാണ് എല്ലാം ഇല്ലാതായത്. ജീവിതം ഇത്ര വേഗം കഴിയുമെന്ന് ഒരു വേള അവരും ചിന്തിച്ചു കാണില്ല. അന്നവൻ ഭൂമി ആദ്യമായി കണ്ട നാൾ ചുറ്റും കൂടിയവർ സന്തോഷത്തിന്റെ കണ്ണീർ പൊഴിച്ചപ്പോൾ, ഇന്നലെ ഭൂമിയെ അവസാനമായി കണ്ടു മടങ്ങുമ്പോൾ അരികിൽ കൂടിയവർ സങ്കടത്തോടെ കണ്ണീർ പൊഴിച്ചു. മരണം അങ്ങനെയാണ്, ആരെയും അറിയിക്കാതെ വരുന്ന അതിഥി. വലിപ്പ ചെറുപ്പം നോക്കാത്ത, ഒരു സെക്കൻഡ് മുന്തിക്കാനോ പിന്തിക്കാനോ കാത്തിരിക്കാത്ത അതിഥി എന്നെയും നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. അതെ, മരണം നിങ്ങൾ ധരിച്ചിരിക്കുന്ന ചെരിപ്പിന്റെ വാറിനേക്കാൾ അടുത്താണെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ജീവിതം പരിമിതമാണ്. പരസ്പരം കലഹങ്ങളും പിണക്കങ്ങളും ഇനിയെങ്കിലും നമ്മൾ മാറ്റിവെക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് പള്ളിക്കാട്ടിലേക്ക് നോക്കുക. ഒരുപാട് സ്വപ്നങ്ങളുടെ ഭാണ്ഡങ്ങൾ പേറിയ മനുഷ്യരാണ് ആ ആറടി മണ്ണിൽ കിടക്കുന്നത്. അള്ളാഹു നമ്മളെ ഖബർ സന്തോഷമാക്കട്ടെ.